നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കന്നിക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാർക്ക് ജൂലൈ മാസം വളരെയധികം ഗുണപ്രദമാകുന്നു. ആരോഗ്യം നന്നായിരിക്കും. ഗൃഹാന്തരീക്ഷം ശോഭനീയവും സന്തോഷപ്രദവുമായിരിക്കും. ഈ നക്ഷത്രക്കാർ ജൂലൈ മാസത്തിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുന്നവരായിരിക്കും. സാമ്പത്തികമായും വളരെയധികം നല്ല സമയമാകുന്നു ജൂലൈ മാസം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനം ഉണ്ടാകുന്നതാണ്. ചെറിയ പ്രയത്നത്തിലൂടെ തന്നെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ വലിയ പുരോഗമനം ഉണ്ടാവും. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരുവാനും ലാഭങ്ങൾ കൊണ്ടുവരുവാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുകയും നല്ലവണ്ണം പഠിക്കുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരിക്കും. യുവാക്കൾക്ക് കലാപരമായും അതുപോലെ ഗവേഷണ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിലും വളരെ നല്ല സമയമാകുന്നു ജൂലൈ മാസം. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ശുഭകരമാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് ആറാം തീയതിയും എട്ടാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ശുഭപ്രദമാകുന്നു. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് അഞ്ചാം തീയതിയും ആറാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ശുഭപ്രദമാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും ആറാം തീയതിയും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും ശുഭകരമാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ ആറാം തീയതിയും ഏഴാം തീയതിയും എട്ടാം തീയതിയും ശുഭകരമാകുന്നു. സേവനങ്ങൾക്ക് അഞ്ചാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും ശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് ഏഴാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും ഇരുപ ഇരുപത്തിയാറാം തീയതിയും ശുഭപ്രദമാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് പന്ത്രണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും ശുഭകരമാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും അഞ്ചാം തീയതിയും ഏഴാം തീയതിയും പതിനേഴാം തീയതിയും ശുഭപ്രദമാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും ഒമ്പതാം തീയതിയും പതിനാലാം തീയതിയും പത്തൊമ്പതാം തീയതിയും അശുഭങ്ങളാകുന്നു.
സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് പത്താം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് പതിനാലാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും ഒമ്പതാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ പത്താം തീയതിയും ഇരുപതാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് മൂന്നാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് ഒന്നാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപ ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഒന്നാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും മൂന്നാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇനി ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ തുലാം കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങൾ മാറ്റിവെക്കേണ്ടതാണ്. ഗൃഹാന്തരീക്ഷം ഗുണസമ്മിശ്രമായിരിക്കും. പ്രായോഗികമായ സമീപനം മൂലം ഗൃഹാന്തരീക്ഷത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ സാമ്പത്തികപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജൂലൈ മാസം ജോലി സംബന്ധമായി ഒരുപാട് പുരോഗമനങ്ങൾ, അഭിവൃദ്ധി ഇവയൊക്കെ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. ജോലി സംബന്ധമായി എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അതിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം നന്നായി തന്നെ ബിസിനസ് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങളും വളരെയധികം പ്രോത്സാഹനവും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധി കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. പഠനത്തിൽ നിന്ന് തെന്നി മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകാൻ സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഈ നക്ഷത്രക്കാരുടെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഒന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും പതിനഞ്ചാം തീയതിയും ഇരുപതാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ശുഭ ശുഭപ്രദമാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് ഏഴാം തീയതിയും ഒമ്പതാം തീയതിയും പത്താം തീയതിയും ശുഭപ്രദമാണ്. യാത്രകൾക്ക് ഒന്നാം തീയതിയും ഏഴാം തീയതിയും എട്ടാം തീയതിയും ശുഭപ്രദമാണ്.
വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും എട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇതിനൊക്കെ ഏഴാം തീയതിയും ഒമ്പതാം തീയതിയും പത്താം തീയതിയും ശുഭപ്രദമാകുന്നു. സേവനങ്ങൾക്ക് ഒന്നാം തീയതിയും എട്ടാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ശുഭപ്രദമാകുന്നു. പാർട്ട്ണർഷിപ്പിന് ഒമ്പതാം തീയതിയും പത്താം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ശുഭപ്രദമാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ശുഭപ്രദമാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ഒമ്പതാം തീയതിയും പത്താം തീയതിയും പത്തൊമ്പതാം തീയതിയും ശുഭപ്രദമാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും പന്ത്രണ്ടാം തീയതിയും പതിനേഴാം തീയതിയും ഇരുപത്തി ഒന്നാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് പന്ത്രണ്ടാം തീയതിയും പതിനെട്ടാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും അശുഭങ്ങളാണ്. യാത്രകൾക്ക് പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും അഞ്ചാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ഇരുപത്തി ഒന്നാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ ഇരുപത്തൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് അഞ്ചാം തീയതിയും ആറാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും അശു അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് മൂന്നാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് മൂന്നാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും ആറാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.